Border Gavaskar Trophy യിലെ ആദ്യ ദിനം ആവേശകരമായ രീതിയിലായിരുന്നു അവസാനിച്ചത്. ആദ്യ ദിനം ബാറ്റ് ചെയ്ത ഇന്ത്യ വെറും നൂറ്റി എൺപത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയ ഒരു വിക്കറ്റിന് ഒമ്പത് റൺസ് എന്ന നിലയിലായിരുന്നു. ഇന്നത്തെ അവസാന പന്തിൽ ഉസ്മാൻ ഖ്വാജയെ Jasprit Bumrah പുറത്താക്കുകയും ചെയ്തു. യുവ ഓപ്പണറായ സാം കോൺസ്റ്റസും ബുംറയും മത്സരത്തിനിടെ ഉടക്കുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ദിനം ബുംറയും സാം കോൺസ്റ്റസും നേർക്കുനേർ വരുന്നത് കാണാൻ തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ടാം ദിനം ഇന്ത്യ സിഡ്നിയിൽ ആധിപത്യം സ്ഥാപിച്ചില്ലെങ്കിൽ സിഡ്നി ടെസ്റ്റ് ഇന്ത്യ കൈവിടുമെന്നുറപ്പാണ്. കാരണം ഇന്ത്യയുടെ പക്കൽ ഒന്നാം ഇന്നിംഗ്സിൽ വെറും നൂറ്റി എൺപത്തഞ്ച് എന്ന കുഞ്ഞൻ സ്കോറാണുള്ളത്. ഇന്ത്യ ആധിപത്യം നേടാനായി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ പരമ്പരയിൽ ആദ്യ മത്സരമാണ് പ്രസിദ്ധ് കൃഷ്ണ കളിക്കുന്നത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കായി കളിക്കാനിറങ്ങുന്ന പ്രസിദ്ധിൻ്റെ ലൈനും ലെങ്ത്തും ഓസ്ട്രേലിയൻ പല ബാറ്റർമാർക്കും അറിയില്ല. ഇത് മുതലാക്കാൻ ഇന്ത്യക്ക് സാധിക്കണം. തുടക്കത്തിലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയെ ഇന്ത്യ ഉപയോഗിക്കണം. ബുംറയ്ക്കൊപ്പം പ്രസിദ്ധ് കൃഷ്ണ ആദ്യ സ്പെൽ എറിയുന്നതാണ് നല്ലത്. പ്രസിദ്ധിന് നല്ല ഉയരക്കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ബൗൺസ് കണ്ടെത്താൻ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് സാധിക്കും. സിഡ്നിയിൽ സ്വാഭാവികമായും ബൗൺസ് ലഭിക്കുന്നുമുണ്ട്. ഓസ്ട്രേലിയയുടെ പത്തൊമ്പതുകാരനായ സാം കോൺസ്റ്റസിനെ പുറത്താക്കേണ്ടത് അത്യാവശ്യമാണ്. സാം കോൺസ്റ്റസ് വലിയ വാശിയോടെയായിരിക്കും നാളെ ഇന്ത്യൻ ബോളർമാർക്കെതിരെ ബാറ്റിങ്ങിനിറങ്ങുക. സാം കോൺസ്റ്റസ് ആണെങ്കിൽ ടെസ്റ്റിൽ ട്വൻ്റി ട്വൻ്റി ശൈലിയിൽ കളിക്കുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മത്സരഫലം മാറ്റാൻ ശേഷിയുള്ള താരമാണ് സാം കോൺസ്റ്റസ്. കോൺസ്റ്റസിൻ്റെ വിക്കറ്റ് ഇന്ത്യക്ക് വളരെ നിർണായകവുമാണ്. മികച്ച തുടക്കമെങ്ങാനും ലഭിച്ചാൽ ഓസീസ് അത് മുതലാക്കുമെന്നുറപ്പാണ്. മറ്റൊന്ന്, നിതീഷ് കുമാർ റെഡ്ഡിയെ മീഡിയം പേസ് ഓൾറൗണ്ടറായാണ് ഉപയോഗിക്കുന്നത്. പന്തുകൊണ്ട് ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചിട്ടില്ല. രോഹിത് ശർമ്മ നിതീഷിനെ കാര്യമായി ഉപയോഗിച്ചിട്ടുമില്ല. എന്നാൽ എസ് സി ജിയിൽ ബോളിങ്ങിൽ നിതീഷ് കുമാറിനെ കൂടുതൽ പിന്തുണയ്ക്കേണ്ടതായുണ്ട്. നിതീഷ് കുമാറിൻ്റെ ബോളിംഗ് പ്രകടനം ഇന്ത്യക്ക് വളരെ നിർണായകമാവും. അതേസമയം വാഷിംഗ്ടൺ സുന്ദറിനെ എം സി ജിയിൽ അധികം ഓവർ നൽകിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എസ് സി ജിയിൽ പരിഗണിക്കേണ്ടതായുണ്ട്. ഒരുപക്ഷെ ബ്രേക്ക് ത്രൂ നൽകാൻ സുന്ദറിന് സാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ സുന്ദറിന് കുറേ ഓവർ നൽകി പരീക്ഷിക്കേണ്ടതായുണ്ട്.